കാരണം കോവിഡ് കാരണം എല്ലാ വിദ്യാലയങ്ങളും അടച്ചുപൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എല്ലാ കുട്ടികളും ഓൺലൈൻ ക്ലാസ്സിലൂടെ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോവിഡിന്റെ ആ ഒരു കയ കയറ്റം ഒരു പതുക്കെ പതുക്കെ ഇറങ്ങി തുടങ്ങിയപ്പോൾ സ്കൂളുകൾ തുറക്കാനായിട്ടുള്ള തീരുമാനം സർക്കാർ ഏറ്റെടുക്കുകയും സ്കൂളുകൾ തുറക്കാനായിട്ടുള്ള തീരുമാനം വന്നപ്പോൾ സ്കൂളിന്റെ അന്തരീക്ഷം കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു. കാരണം അത്രയും നാളും ഒരു ഒന്നൊന്നര അത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണ്, ഞങ്ങൾക്ക് കുറച്ച് ധനസഹായം നൽകുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്കതിന് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താം, പക്ഷെ നിങ്ങൾ പോകുമ്പോൾ ആ KODALY സ്കൂൾ കൂടി ഒന്ന് കണ്ടിട്ട് പോകണം. അവർ ഈ ഒന്നര വർഷം ആ സ്കൂളിനെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത് അല്ലെങ്കിൽ സംരക്ഷിച്ചു കൊണ്ടുപോയത് എന്നുകൂടി നോക്കണമെന്ന് ആ വേദിയിൽ പറയണ്ടായിരുന്നു. കാരണം ആ വിദ്യാലയത്തിൽ കുട്ടികൾ വരുന്നോ ഇല്ലയോ ഒന്നുമല്ല, എന്നും പ്രവർത്തിക്കുന്ന പോലെയായിരുന്നു ഈ വിദ്യാലയം. അത് തന്നെയാണ് ആ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ഒരു ബലം എന്ന് പറയുന്നത്. ഒരു പൊതുവിദ്യാലയം എങ്ങനെയാകണമെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുത്ത അല്ലെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കാണിച്ചു കൊടുത്ത ഒരു വിദ്യാലയമാണ്. അങ്ങനെ അതിനെ തുടർന്നാണ് അന്ന് മദനൻ സാറ് പുറത്തിറങ്ങിയപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്, കൂട്ടായ്മ എല്ലാ വിദ്യാലയങ്ങളിലും വേണം. അങ്ങനെയാണ് കളിമുറ്റം ഒരുക്കാം എന്നൊരു പദ്ധതി തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയും നമ്മുടെ തൃശ്ശൂർ ജില്ല ആ ഒരു പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് കോവിഡ് കാലത്തെ തുറക്കാൻ നേരത്തെ എല്ലാ വിദ്യാലയങ്ങളും കളിമുറ്റം ഒരുക്കാം എന്ന രീതിയിൽ ജനകീയമായ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വൃത്തിയാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിന്റെ ജില്ലാതല ഉദ്ഘാടനം, കളിമുറ്റം ഒരുക്കാം എന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ഇവിടെയായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ KODALY സ്കൂള് പല അവാർഡുകളും വാരിക്കൂട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അക്കാദമികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, കുട്ടികളുടെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ